ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കൊക്കൊക്കായ ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന് ചോക്ലേറ്റാണ് കേട്ടോ. അപ്പം നല്ല ഹോം മെയ്ഡ് ചോക്ലേറ്റ്, നല്ല ക്രീമി ആയിട്ടുള്ള ചോക്ലേറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൊക്കൊക്കായൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ കായ എടുത്ത് വെക്കുകയാണ്. നമുക്ക് പുളിക്കാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്തിട്ട് നമുക്കൊരു കൂടിനകത്തോ പാത്രത്തിനകത്തോ ഒക്കെ നമുക്കിത് പുളിക്കാൻ വേണ്ടി വെക്കാം. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ ഇത് പുളിച്ച് വരാനായിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ഒരു കൂടിനകത്താണ് വെക്കുന്നത് കേട്ടോ. ഒരു നാല് ദിവസം അഞ്ച് ദിവസമോ കഴിയുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഇതിരിക്കുന്നത്. നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകിയും കൂടി എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അത് ഉണങ്ങി വരാൻ വേണ്ടി താമസം വരും. അതുകൊണ്ട് ഞാനിതിൻ്റെ ആ മണ്ടലത്തെ കൊഴുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയും കൂടെ വാരിയെടുക്കാം. ഇനി നമുക്ക് വെയിലത്ത് വെച്ച് വേണമെങ്കിൽ ഉണങ്ങാം, അതല്ലാന്നുണ്ടെങ്കിൽ പുകപ്പുരയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ഉണങ്ങാം കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് എനിക്ക് വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെയിലത്ത് വെച്ചാണ് ഉണങ്ങിയത്. നാലഞ്ച് ദിവസം നല്ല വെയിൽ കൊള്ളിച്ച് ഉണങ്ങിയെടുത്തതാണ് കേട്ടോ. ഇത് ഒറ്റ ദിവസത്തെ പ്രോസസ്സല്ല കേട്ടോ, ഒരു ഒന്ന് രണ്ടാഴ്ച എടുത്തു എനിക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഈ ഒരു ലോങ് വീഡിയോ കാണുമ്പോൾ പേടിക്കേണ്ട, ഇത് ഒറ്റ വീഡിയോയിലായിട്ട് എടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കിത് ഓൺ the സ്പോട്ടിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല. പുളിക്കാൻ വെക്കണം, അങ്ങനെ പല പ്രൊസീജിയറും ഇതിനകത്തുണ്ട്. ഉണങ്ങണം, പുളിക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലോങ് വീഡിയോ ആയി പോയത്. അപ്പോൾ ഞാൻ എന്താ ഒരു അഞ്ച് ദിവസത്തെ നല്ല വെയിൽ കൊള്ളിച്ച് ഉണങ്ങി എടുത്തേക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ കൊക്കോ പരിപ്പ് കാണുന്നത്. ഇനി നമ്മളിത് വറക്കാൻ പോവാണ്. ഓട്ടുവറ വറുത്തെടുത്താൽ മതി. നമ്മുടെ ചക്കക്കുരുവൊക്കെ വറക്കുമ്പോൾ പൊട്ടുന്ന പോലെ തന്നെ ഇതിൻ്റെ തോലും പൊട്ടി മാറിക്കോളൂ കേട്ടോ. നല്ല തീയിലിട്ട് നന്നായിട്ട് വറുത്തെടുത്താൽ മതി, കരിഞ്ഞൊന്നും പോവാതെ. പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, കരിഞ്ഞൊന്നും പോകത്തില്ല. നല്ല തീയിലൊരു മൂന്നോ നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോൾ തന്നെ അത് പൊട്ടാൻ തുടങ്ങും കേട്ടോ. ഇപ്പം തന്നെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സൗണ്ട് മ്യൂട്ടായതുകൊണ്ട് കേൾക്കാത്തതാണ്.
അപ്പോൾ ഞാനിത് വാങ്ങി വെച്ചതാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പൊട്ടിയേക്കുന്നുണ്ടോ? ഓരോ കവറും അങ്ങനെ പൊട്ടി മാറിക്കോളൂ കേട്ടോ. പിന്നെ നമുക്കത് കൈ കൊണ്ട് തണുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനും അതിനകത്തുനിന്ന് നമ്മുടെ പരിപ്പ് വന്നോളും. ഇനി നമുക്കുള്ള പണി ഇതിൻ്റെ എല്ലാത്തിനെയും തൊണ്ട് പൊളിച്ച് എടുക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. നന്നായിട്ട് വറുത്തതും ഉണങ്ങിയുമായ പരിപ്പാണെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൊണ്ട് പൊളിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇത്രയും പരിപ്പാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം എടുത്ത് ഇത്രയും പഞ്ചസാരയാണ്, ഞാൻ അളവൊന്നും എടുത്തില്ല. ഇങ്ങനെയൊരു തവി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇങ്ങ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിതരിയൊന്നും ഇല്ലാതെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി അതേ ജാറിലേക്ക് തന്നെ നമ്മുടെ കൊക്കോ പരിപ്പൂടെ ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇതും ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. തരിതരിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കണം. ഇനി ഇതാ ഇത് കൂട്ട് അമൂല്യയുടെ ഈ പാക്കറ്റിലാണ് ഞാൻ എടുത്തേക്കുന്നത്. പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റേ എടുത്തുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ പകുതി പൊടിയേ എടുക്കുന്നുള്ളൂ കേട്ടോ, മൊത്തം എടുക്കുന്നില്ല. ഇനി നമ്മുടെ കൊക്കോ പൗഡറിനകത്തേക്ക് പഞ്ചസാര നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഈ പഞ്ചസാര മിക്സ് ചെയ്തപ്പോഴാണ് കേട്ടോ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളൊക്കെ കഴിക്കുന്ന ചോക്ലേറ്റിനകത്ത് എത്രത്തോളം ഷുഗർ കണ്ടൻറ്റ് ഉണ്ടെന്നുള്ളത്. കാരണം ഞാൻ അത്രയും പഞ്ചസാര ചേർത്തിട്ടും മധുരം കുറച്ചും കൂടെ വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പഞ്ചസാര ചേർക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് നമ്മുടെ പാൽപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും പഞ്ചസാര എടുത്തതാണ് കേട്ടോ ഇത്. ആ പഞ്ചസാരയ്ക്കകത്ത് നിന്ന് കുറച്ചുകൂടെ മധുരം വേണമായിട്ട് ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര പൊടിച്ച് ചേർത്ത് ഇതിനകത്തേക്ക്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ നെയ്യോ ബട്ടറോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ കട്ടയായിട്ട് കിട്ടില്ല കേട്ടോ. നമ്മൾ മിൽക്ക് ഒഴിച്ചാണിത് കുഴയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് കട്ടയായിട്ട് കിട്ടില്ല.
ഇനി ഇതങ്ങോട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് പകുതി പൊടി
ഒരു ക്രീമി ആയിട്ടുള്ള ചോക്ലേറ്റ് ആയിരിക്കും നമുക്കിത് കിട്ടുന്നത്. കോരി മാറ്റുവാണ് കേട്ടോ, പകുതിക്ക് ഉണ്ടാക്കുന്നുള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. ഈ പൗഡർ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉണ്ടാക്കിയാൽ മതി. ഇനി ബാക്കിയുള്ളതിനകത്തേക്ക് നമുക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്യാം.
പാലൊഴിച്ചതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരല്പം കൂടെ പാല് വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്കിത് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്നുള്ള രീതിയിൽ നമുക്കിത് മോൾഡിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം ഞാനിത് ചോക്ലേറ്റ് മോൾഡിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്കുണ്ടായിരുന്നത്. അത് ഞാൻ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. ഇത് നാല് മണിക്കൂർ നമുക്കിത് ഫ്രീസ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ ഇത്. നമ്മൾ പാലൊഴിച്ച് വെച്ചുകൊണ്ട് തന്നെയും അത്ര രീതിയിൽ കട്ടയായിട്ട് വന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റൊക്കെ സെയിം ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു സാധനം. അപ്പം കൊക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.